മസ്തകത്തിൽ വെടിയേറ്റ പാടുമായി കാട്ടാനയെ കണ്ടെത്തിയെന്ന വ്യാജ പ്രചാരണം. കാലടി പ്ലാന്റേഷൻ എണ്ണപ്പനത്തോട്ടത്തിലെ 17-ാം ബ്ലോക്കിലാണ് മസ്തകത്തിൽ വെടിയേറ്റ പാടുമായി കാട്ടാനയെ കണ്ടെത്തിയെന്ന വ്യാജ പ്രചാരണം നടക്കുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് എണ്ണപ്പനത്തോട്ടത്തിലെ യാർഡിന് സമീപം മസ്തകത്തിൽ മുറിവേറ്റ രണ്ട് പാടുകളുമായി കാട്ടാനയെ കണ്ടത്. മുറിവിൽ മണ്ണ് വാരിയിട്ടുകൊണ്ട് റോഡിലൂടെ പുഴയിലേക്കാണ് ആന കടന്നുപോയത്. ആനയെ ശ്രദ്ധിച്ചപ്പോഴാണ് മസ്തകത്തിൽ പാട് കണ്ടത്. ആനയുടെ മസ്തകത്തിന്റെ ഇടതുഭാഗത്തായി വലിയൊരു മുറിവും വലതുഭാഗത്തായി ചെറിയൊരു മുറിവുമുണ്ട്. ഈ മുറിവാണ് ആനയുടെ മസ്തകത്തിൽ വെടിയേറ്റെന്നും മസ്തിഷ്കത്തിൽ വെടിയുണ്ടയിരിക്കുന്നുവെന്നും ആരോപിച്ച് വ്യാജ വാർത്ത പരക്കുന്നത്. എന്നാൽ ആനകൾ തമ്മിൽ കുത്തുകൂടുമ്പോൾ വന്ന മുറിവാകുവാനോ മരം കുത്തിമറിക്കുമ്പോൾ കൂർത്ത കമ്പ് കുത്തിക്കയറിയതാകുവാനോ സാധ്യതയുള്ളതെന്ന് വനപാലകർ പറയുന്നു. ഇത്തരത്തിൽ വന്ന മുറിവ് ഉണങ്ങാത്തതാകാം വലിയ പാടായി കാണുന്നത്. മസ്തകത്തിൽ വെടിയേറ്റ ആന അധിക നേരം അതിജീവിക്കില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. മുൻപ് ഇവിടെ കാണാത്ത ആനയാണെന്നും തൊട്ടടുത്ത മലയാറ്റൂർ ഡിവിഷനിൽ നിന്നും വന്ന ആനയാണെന്നും നാട്ടുകാർ പറഞ്ഞെന്നാണ് മറ്റൊരു ആരോപണം. ഇതേ ആനയെ ഒരു മാസം മുൻപ് ഈ ഭാഗങ്ങളിൽ കണ്ടിരുന്നതായും അപ്പോഴും ആനയുടെ മസ്തകത്തിൽ മുറിവുണ്ടായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. ആ സമയത്തെടുത്ത വീഡിയോയും നാട്ടുകാർ പുറത്തുവിട്ടിട്ടുണ്ട്. ആനയ്ക്ക് വെടിയേറ്റെന്നും അന്വേഷണം വേണമെന്നും നാട്ടുകാർ പറഞ്ഞെന്നുള്ള രീതിയിൽ വ്യാജ പ്രചാരണം നടത്തുന്നത് വനം വകുപ്പിനെ മനഃപൂർവ്വം അവഹേളിക്കുന്നതിനായാണെന്നാണ് വനപാലകർ ആരോപിക്കുന്നത്. മുൻപും ആനയെ പലവട്ടം ഈ ഭാഗങ്ങളിൽ കണ്ടിട്ടുണ്ടെന്നും ആനയ്ക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും നാട്ടുകാരും പറഞ്ഞു.
കലിപ്പിലാട്ടാ. കലിപ്പിലാട്ടാ.
പണി കിട്ടിയതേ അവിടെ നിന്ന്.